കേരള ക്രൈസ്തവ സഭകളുടെ ചരിത്രത്തിൽ ആദ്യമായി നവസംരംഭകർക്കും യുവസംരംഭകർക്കും വേദിയൊരുക്കി ചങ്ങനാശ്ശേരി അതിരൂപതയടക്കം മൂന്ന് രൂപതകൾ. സംരംഭക ലോകത്തേക്ക് പറന്നുയരാൻ അത്ഭുത സാധ്യതകളുടെ മൂന്ന് ദിനങ്ങൾക്കാണ് വഴിതുറക്കുന്നത്.
കേരള സമൂഹത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു പദ്ധതിയാണ് Wings two point zero. Changanassery, Pala, Kanjirappally മൂന്ന് രൂപതകൾ ചേർന്ന് യുവജനങ്ങൾക്കായി പുതിയ സംരംഭക സാധ്യതകളെ പരിചയപ്പെടുത്തുന്ന ഈ പരിശീലന പരിപാടി. തൊഴിൽ സാധ്യത കൂടുതലുള്ള അഞ്ച് മേഖലകളാണ് ഈ വിങ്സ് ടു പോയിൻറ്റ് സീറോയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടെ നമ്മൾ ആശയങ്ങൾ അവതരിപ്പിക്കാനും ആശയങ്ങളെ എങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഒരു പ്രോഡക്റ്റാക്കി, ഒരു ബ്രാൻഡാക്കി, അതിനെ എങ്ങനെ ഒരു കമ്പനിയാക്കി രജിസ്റ്റർ ചെയ്യാം, അത് വ്യക്തമായിട്ട് പരിശീലിപ്പിക്കുന്ന ഒരു വേദിയാണ്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നായി മുപ്പതോളം കോർപ്പറേറ്റ് ട്രെയിനേഴ്സ് ഒന്നിച്ചു വരുന്നു. അല്ലെ ബിസിനസ് എക്സ്പേർട്ടുകൾ, അതുപോലെ തന്നെ ബിസിനസ് മാഗ്നറ്റുകൾ അവരുടെ വിജയ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുന്നു. ഒന്നിച്ചുള്ള ചർച്ചകളും അങ്ങനെ അവരുടെ ജീവിത വഴികൾ മനസ്സിലാക്കി സംരംഭങ്ങളിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങുവാൻ കേരള സമൂഹത്തെ, യുവജനങ്ങളെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ ഒരു വിങ്സ് ടു പോയിൻറ്റ് സീറോയുടെ ലക്ഷ്യം.
നാട്ടിലെ സാധ്യതകൾ യുവാക്കളെ പരിചയപ്പെടുത്താനും അനുകൂലമായ സംരംഭകത്വ സാഹചര്യം സൃഷ്ടിക്കാനുമുള്ള പദ്ധതികളാണ് പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വിങ്സ് കോർഡിനേറ്റർ ഫാദർ ജോർജ് മാന്തുരുത്തിയിൽ അറിയിച്ചു.
പ്രധാനമായിട്ട് അഞ്ച് മേഖലകളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്നാമതായിട്ട് ആരോഗ്യ സഹായ സാങ്കേതികവിദ്യയും ആരോഗ്യ പരിപാലനവും, കാർഷിക ഉപകരണങ്ങളും അനുബന്ധ സാങ്കേതികവിദ്യയും, ഫാഷൻ ഡിസൈനും ടെക്നോളജിയും, ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും അവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും, മാലിന്യ നിർമ്മാർജ്ജനവും ഊർജ പുനരുപയോഗവും.
ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്ന് പ്രശസ്തരായ മുപ്പതോളം കോർപ്പറേറ്റ് ട്രെയിനേഴ്സും ബിസിനസ്സുകാരും എക്സ്പേർട്ടുകളും നയിക്കുന്ന സെഷനുകൾ. സംരംഭക സാധ്യതകൾ ഏറ്റവും കൂടുതലുള്ള അഞ്ച് മേഖലകളിൽ എങ്ങനെ കമ്പനികൾ ആരംഭിക്കാം എന്നത് ഇവിടെ ചർച്ച ചെയ്യപ്പെടും. ബിസിനസ് മാഗ്നറ്റുകൾ അവരുടെ വിജയകഥകൾ പങ്കുവയ്ക്കും. ചോദ്യോത്തരവേളയും ഉണ്ടാകും. ഗവൺമെന്റിന്റെയും ബാങ്കുകളുടെയും സബ്സിഡിയോട് കൂടിയ വിവിധ പദ്ധതികളും അവതരിപ്പിക്കപ്പെടും. ചങ്ങനാശ്ശേരി എസ് ബി കോളേജ്, അസംഷൻ കോളേജുകളിലാണ് ഓഗസ്റ്റ് രണ്ട് വെള്ളി മുതൽ നാലാം തീയതി ഞായറാഴ്ച വരെ ത്രിദിന സംരംഭകത്വ പരിശീലനവും വിവിധ സംരംഭകത്വ മത്സരങ്ങളും നടക്കുന്നത്.
സെഷനുകൾ മുഴുവൻ മലയാളത്തിലാണ്.
അതുപോലെ തന്നെ എം എസ് എം ഇയുടെയൊക്കെ സ്റ്റേറ്റ് ഡയറക്ടർ, വിവിധ ബാങ്കുകളുടെ മാനേജർമാർ, ഗവൺമെൻറ്റിൻ്റെ പുതിയ സ്കീമുകൾ, സബ്സിഡിയോട് കൂടിയിട്ടുള്ള പ്രോജക്റ്റുകൾ ഒക്കെ അവതരിപ്പിക്കുന്നു. ഇത് വലിയ സാധ്യതകളുടെ ഒരു ഒരു വലിയ സംരംഭമാണിത്.
ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലാണ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുതൽ ഞായറാഴ്ച വൈകുന്നേരം നാലു വരെ ത്രിദിന സംരംഭകത്വ പരിശീലനം നടക്കുക. ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി രൂപതകളിൽ നിന്നടക്കം ഇരുന്നൂറ് പേർ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കും. ഇതുകൂടാതെ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ കോളേജ് വിദ്യാർത്ഥികൾക്കും ഭിന്നശേഷിക്കാർക്കുമായി ഹാക്കത്തോൺ എന്ന പേരിൽ ഓഗസ്റ്റ് മൂന്ന് ശനിയാഴ്ച ആരോഗ്യ സഹായ സാങ്കേതിക വിദ്യയും ആരോഗ്യ പരിപാലനവും എന്ന വിഷയത്തിൽ പ്രവർത്തനക്ഷമമായ ഉൽപ്പന്നങ്ങളുടെ മത്സരം നടക്കും. നിശ്ചിത സമയത്തിനുള്ളിൽ ഉപയോഗപ്രദമായ മോഡൽ അവതരിപ്പിക്കാനും ആശയം വിശദീകരിക്കാനും വെള്ളി, ശനി ദിവസങ്ങളിൽ എസ് ബി കോളേജിൽ ബിസിനസ് ഐഡിയ അവതരണം നടക്കും.
നമുക്ക് ഇപ്രകാരം ഒരു കോഴ്സ് നമ്മൾ പുറത്ത് വലിയ കമ്പനികളുടെ ട്രെയിനിങ് പോയി കൂടുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയൊക്കെ കോഴ്സ് ഫീ വരുന്നതാണ്. ഇത് വളരെ ഒരു മിനിമം ഇതിൽ ആർക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന ഒരു ഒരു കോഴ്സാണിത്. അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച ഒരു ഏകദിന സംരംഭകത്വ പരിശീലന പരിപാടി, അത് പ്രധാനമായിട്ട് തയ്യൽ, ഫാഷൻ ഡിസൈനിങ്, ഫുഡിൻ്റെ ബൈ പ്രോഡക്റ്റുകൾ, പ്രത്യേകിച്ച് ബേക്കറി, കേറ്ററിംഗ്, അതുപോലെ ഭക്ഷ്യ മേഖലയിൽ സാധ്യതകൾ തേടുന്നവർക്ക് ഉള്ളൊരു പരിശീലന പരിപാടിയാണ്. നമ്മൾ മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ ഇരുന്നൂറ്റി അൻപത് പേർക്കാണ് അവസരം. എന്നാൽ ഈ ഞായറാഴ്ച ഓഗസ്റ്റ് നാലാം തീയതിയുള്ള പരിശീലന പരിപാടിയിൽ അറുന്നൂറ് പേർക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ പേര് രജിസ്റ്റർ ചെയ്ത് ഈ കോഴ്സുകളിലെ പ്രയോജനം എടുക്കണം. അങ്ങനെ പുതിയ സംരംഭങ്ങൾ, സംരംഭക സാധ്യതകൾ മനസ്സിലാക്കി അത് ഉപയോഗിക്കാനായിട്ട് ഈ വിങ്സ് ടു പോയിൻറ്റ് സീറോ നമുക്ക് വലിയൊരു അവസരം തരികയാണ്. അതിനെ പ്രയോജനപ്പെടുത്താനായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
വിശദ വിവരങ്ങൾക്ക് ഏഴ് പൂജ്യം മൂന്ന് നാല് നാല് മൂന്ന് ഏഴ് പൂജ്യം പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
നമ്മുടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ മനസ്സിൽ പോലും ഒരു ഭൂപടത്തിൽ ഏത് രാജ്യത്ത് പോകണം, അങ്ങനെ വിദേശത്തേക്ക് പോകണം എന്ന് വലിയൊരു ഒരു വലിയ ട്രെൻഡ് എന്ന് വന്നിരിക്കുകയാണ്. പക്ഷെ അവിടെ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള വലിയ സാധ്യതകൾ മനസ്സിലാക്കാതെ പോകുന്നു. നമുക്കറിയാം, കേരളത്തിൽ ഒത്തിരി തൊഴിൽ സാധ്യതകളുണ്ട്, സംരംഭക സാധ്യതകളുണ്ട്. അത് വീണ്ടെടുക്കുക, അത് കണ്ടെത്തുക, അത് നമ്മുടെ യുവജനങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് വിങ്സ് ടു പോയിൻറ്റ് സീറോയുടെ വലിയ ലക്ഷ്യം.